ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ 17-ാമത്തെ ഞായറാഴ്ച July 27. ഞാൻ തീയതി പറയാൻ കാരണം നമ്മൾ ആഗോള സഭ ഫ്രാൻസിസ് പാപ്പായുടെ നിർദ്ദേശപ്രകാരം മുതിർന്നവർക്ക് വേണ്ടിയുള്ള ദിനാചരണം തുടങ്ങിയിട്ട് 5-ാമത്തെ വർഷമാണ്. നമ്മൾ വിശുദ്ധ അന്നയുടെയും വിശുദ്ധ യോവാക്കിമിന്റെയും തിരുനാൾ July 26 ആഘോഷിച്ച് കഴിഞ്ഞു വരുന്ന ഞായറാഴ്ചയാണ് ഈ ദിനാചരണം. അങ്ങനെ ഈ ഞായറാഴ്ചയിൽ നമ്മൾ പാപ്പ ആഹ്വാനം ചെയ്തതനുസരിച്ചുള്ള ദിനാചരണത്തിലായിരിക്കുമ്പോൾ നമ്മുടെ കുടുംബങ്ങളിലെ മുതിർന്നവരെ സമർപ്പിച്ച് നമുക്ക് പ്രത്യേകമായ രീതിയിൽ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈ പേജ് ഫോളോ ചെയ്യുന്ന അച്ഛന്മാർ ഇപ്പം പ്രസംഗത്തിനൊക്കെ പ്രിപ്പയർ ചെയ്യാനായിട്ട് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകരിക്കാൻ സാധ്യതയുള്ളതാണ് എന്നൊന്ന് സൂചിപ്പിച്ചോട്ടെ. July 26 വാർദ്ധക്യം പ്രസാദപൂർണമാകാൻ വേണ്ടിയുള്ള 3 കാര്യങ്ങളെന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഉണ്ട്. അത് ഇതിൽ റിപ്പീറ്റ് ചെയ്യുന്നില്ല. ഇത് വേറൊരു ചിന്തയാണെന്ന് പങ്കുവയ്ക്കുന്നത്. ഇന്നത്തെ വായനകൾ ഉപയോഗിച്ചതിനുള്ള ചിന്തയാണ്. ഇന്നത്തെ ഒന്നാം വായന ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുള്ള ഭാഗമാണ്. ഉൽപ്പത്തി പുസ്തകം 18-ാം അധ്യായം 20 മുതൽ 32 വരെയുള്ള വാക്യങ്ങൾ. ഇവിടെ അബ്രഹാം ദൈവവുമായി നടത്തുന്ന സംഭാഷണമാണ് നമ്മൾ കാണുന്നത്. അബ്രഹാം ദൈവവുമായിട്ട് നടത്തുന്ന സംഭാഷണം. ഇത് ഒരു നീതിമാൻ, വായനകളെല്ലാം പ്രാർത്ഥനയായിട്ട് ബന്ധപ്പെട്ടതാണ്. നീതിമാന്റെ പ്രാർത്ഥനയാണ്. അയാളിങ്ങനെ സോദോം ഗൊമോറ നഗരങ്ങൾ നശിപ്പിക്കാൻ പോകുമ്പോൾ ദൈവത്തിന്റെ മുമ്പിൽ ചെന്നിട്ട് ദൈവമായിട്ട് ഇങ്ങനെ സംസാരിക്കുക. ഇവിടെ ഒരു 50 നീതിമാന്മാരുണ്ടെങ്കിൽ നീ ഈ നഗരം നശിപ്പിക്കുമോ? ഇല്ല എന്ന് ഉറപ്പ് നൽകുക. 45 ഇല്ല, നശിപ്പിക്കത്തില്ല. വീണ്ടും 20 പേരെ ഉള്ളെങ്കിലോ നശിപ്പിക്കുകയില്ല. 10 പേരെ ഉള്ളെങ്കിലോ നശിപ്പിക്കുകയില്ല എന്ന് ദൈവം ഉറപ്പ് നൽകുന്നുണ്ട്. പക്ഷേ 10 നീതിമാന്മാർ പോലും ഇല്ലാതിരുന്നതിന്റെ പേരിൽ ആ നഗരം നശിപ്പിച്ചു കളയുകയാണ്, തീമഴ വീഴിച്ചുകൊണ്ട് ആണ് നമ്മൾ കാണുന്നത്. പക്ഷെ നീതിമാന് ഇത് നിലനിർത്താൻ സാധിക്കും. ഈ നമ്മുടെ കൺമുമ്പിലുള്ള കാര്യങ്ങളൊക്കെ നിലനിർത്താൻ സാധിക്കും. ഇതാണ് ഈ ഭാഗത്തിന്റെ നീതിമാന്റെ പ്രാർത്ഥനയുടെ പ്രത്യേകത. ഇതാണ് നമ്മൾ ഒന്നാം വായനയിൽ വായിച്ചിരുന്നത്. രണ്ടാം വായന നമ്മൾ കൊളോസുകാർക്ക് എഴുതിയ ലേഖനത്തിനകത്ത് വായിക്കുന്ന ഒരു ഭാഗം ആ ദൈവം സ്ഥാപിക്കുന്ന അതിപ്രധാന നിയമം ഏതെന്നുള്ളതാണ് നമ്മൾ വായിക്കുന്നത്. അത് സ്നേഹമാണ്. ഈ വരി ഇങ്ങനെയാണ്, കൊളോസസ് 2:14, നമുക്ക് ദോഷകരമായി നിന്ന ലിഖിത നിയമങ്ങളെ അവൻ മായിച്ചു കളയും, അവയെ കുരിശിൽ തറച്ച് നിഷ്കാസനം ചെയ്യുകയും ചെയ്തു. ലിഖിത നിയമങ്ങളെല്ലാം ഇല്ലാതാക്കിയ എന്തിന്? സ്നേഹമെന്ന നിയമം സ്ഥാപിക്കാനായിട്ട്. ഒന്നാമത്തത് നിയമം നിഷ്ഠയോടുകൂടി ജീവിക്കുന്നതാണ് നീതി. രണ്ട്, സ്നേഹമെന്ന നിയമം.
മൂന്നാമത് നമ്മൾ ഈ സുവിശേഷ ഭാഗത്തേക്ക് എത്തുമ്പോൾ നമ്മൾ വായിക്കുന്നൊരു കാര്യം ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. ഇവിടെ പ്രാർത്ഥനയെക്കുറിച്ചാണ് പറയുന്നത്. വ്യക്തമായിട്ടും പ്രാർത്ഥന നിർബന്ധിച്ച് കർത്താവിൽ നിന്ന് കാര്യങ്ങൾ പിടിച്ചെടുക്കാൻ പറ്റുന്ന നിർലജ്ജമായ നിർബന്ധം എന്നാണ് ആ ഭാഗത്തിന് പറയുന്നത്. ഒരു ഉപമ പറയുന്നുണ്ട്, ഒരു സ്ത്രീയുടെ ഉപമ പറയുന്നുണ്ട്, നിർലജ്ജമായ നിർബന്ധം. നമ്മൾ ഈ ഒരു സുവിശേഷ ഭാഗം തുടങ്ങുന്നിടത്ത് ആദ്യത്തെ വരി ലൂക്ക 11:1 1 1 1, ലൂക്ക 11:1, ആ വാക്യം ഇങ്ങനെയാണ്: അക്കാലത്ത് യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ച് കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് അവനോട് പറഞ്ഞു, കർത്താവെ, യോഹന്നാൻ തന്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ചതുപോലെ ഞങ്ങളെയും പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമേ. അപ്പോ ഇവിടെ ഇത് മറ്റ് സുവിശേഷങ്ങൾ വ്യത്യസ്തമായിട്ട് ലൂക്ക ഇത് എഴുതുമ്പോൾ ഇതിന്റെ പ്രത്യേകതയുള്ളത്, അക്കാലത്ത് യേശു ഒരിടത്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. പ്രാർത്ഥിച്ചു കഴിഞ്ഞപ്പോൾ ശിഷ്യന്മാരിൽ ഒരുവൻ വന്ന് പറഞ്ഞു. അപ്പൊ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്ന ഈശോയെ കണ്ടിട്ട് ഇവര് പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് അപേക്ഷ സമർപ്പിക്കുക. ഈശോ പ്രാർത്ഥന എന്ന് പ്രാർത്ഥനയെക്കുറിച്ച് പലതും പറഞ്ഞിട്ടുണ്ടെങ്കിലും പ്രാർത്ഥന പഠിപ്പിച്ചിട്ടില്ല. ഈ ഒരു പ്രാർത്ഥന പഠിപ്പിക്കണമെങ്കിൽ ആ പ്രാർത്ഥന പഠിക്കണമെന്ന് അവനൊരു ആഗ്രഹം തോന്നണം, അവനെ കൊതിപ്പിക്കണം. ഈ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ ഒരു കൊതി തോന്നണം. ആ കൊതി തോന്നുമാറ് ഈശോ പ്രാർത്ഥിച്ചിരുന്നു. ഇവിടുന്ന് നമുക്ക് ആ മുതിർന്നവരുടെ ദിനാചരണത്തിലേക്കുള്ള ചിന്തകളിലേക്ക് പോകാം. അതായത് ഒരു വാർദ്ധക്യത്തിന്റെ പ്രത്യേകത എന്തെന്ന് ചോദിച്ചാൽ മാതൃകയായി മാറുക എന്നതിനേക്കാൾ ഉപരി മാതൃകയ്ക്കായി കൊതിപ്പിക്കുക എന്നുള്ളത്, മാതൃകയിലേക്ക് ആകർഷിക്കുക എന്നുള്ളത്, ആകർഷണീയമായ ഒരു മാതൃക ഉണ്ടാവുക എന്നുള്ളതാണ് വാർദ്ധക്യത്തിന്റെ ഏറ്റവും അനുഗ്രഹ സമ്പൂർണ്ണമായിട്ട് നമുക്ക് പറയാൻ സാധിക്കുന്ന അവസ്ഥ. ആ ഒരു കൊതി തോന്നത്തക്ക രീതിയിലുള്ള മാതൃക. അപ്പോൾ ചില പ്രായം ചെന്ന ആൾക്കാരൊക്കെ, ഇപ്പം അച്ഛന്മാരൊക്കെ ആണെങ്കിൽ ചില മുതിർന്ന വൈദികരെ കാണാം. വളരെ റെയറാണ് ഈ അങ്ങനെയുള്ളവർ കണ്ടെത്താനായിട്ട്. പക്ഷെ നമുക്ക് നോക്കിയാൽ മുതിർന്ന നമ്മുടെ കുടുംബത്തിലാണെങ്കിൽ മുതിർന്ന അപ്പച്ചന്മാർ, നമ്മുടെ അച്ഛന്മാരെ സംബന്ധിച്ചിടത്തോളം മുതിർന്ന അച്ഛന്മാർ, ഇങ്ങനെ ക്വാളിറ്റി ലൈഫുള്ള ആൾക്കാരുണ്ട്, ക്വാളിറ്റി പേഴ്സണാലിറ്റി ഉള്ള ആൾക്കാരുണ്ട്. അതിങ്ങനെ കൊതിപ്പിക്കും. നമ്മളിങ്ങനെ പ്രായം ചെല്ലുമ്പോൾ അതുപോലെ ആവണം, വളർന്നു വരുമ്പോൾ കുറച്ചും കൂടെ നരയൊക്കെ വീണ് തൊലിയൊക്കെ ചുളുങ്ങി തുടങ്ങുന്ന പ്രായം എത്തി കഴിയുമ്പോഴത്തേക്ക് ഒരു 19 വയസ്സ് കഴിയുമ്പോഴത്തേക്ക് ആ പരുവത്തിന് നീങ്ങണം എന്ന് കൊതിപ്പിക്കുന്ന മാതൃകകളുള്ള മുതിർന്നവരെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ സമൂഹത്തിന് അങ്ങനെ ഉണ്ട്. ഈ മൂന്ന് വായനാ ഭാഗങ്ങളൊന്നും നമ്മൾ വായിച്ചെടുക്കേണ്ടത് ഈ കാര്യമാണ്. നീതിനിഷ്ഠയിൽ നിന്നെ കൊതിപ്പിക്കുന്ന മാതൃകയുമായി നിനക്ക് മുമ്പിൽ നിൽക്കുന്ന വൃദ്ധന്മാരെ നീ സൂക്ഷിച്ചിട്ടുണ്ടോ? വാർദ്ധക്യത്തിലായിരിക്കുന്ന നീതിനിഷ്ഠയുള്ള മനുഷ്യനെ നീ ശ്രദ്ധിച്ചിട്ടുണ്ടോ? നീതിനിഷ്ഠയിൽ ജീവിക്കാൻ നിന്നെ കൊതിപ്പിക്കുന്ന ആളുകൾ. അബ്രഹാമിന്റെ കഥ പറയുന്ന ഒന്നാം വായന നമ്മൾ വായിച്ചിരിക്കുന്നതാണ്. രണ്ടാം വായനയിൽ ഈശോ പറയുന്നത് ഈ സ്നേഹഭാവത്തിൽ, സ്നേഹം സ്വഭാവമാക്കിയ സ്നേഹഭാവത്തിൽ നിന്നെ കൊതിപ്പിക്കുന്ന മുതിർന്നവരെ നീ കണ്ടിട്ടുണ്ടോ? ഇങ്ങനെ കരുണ ഒഴുകിക്കൊണ്ടിരിക്കുന്ന, ആരെയും ദ്രോഹിക്കാത്ത, സ്നേഹമെന്ന് മാത്രം സംസാരിച്ചുകൊണ്ടിരിക്കുന്ന, ഇപ്പൊ അറ്റ്മോസ്ഫിയറിലെ യോഹന്നാനെ പോലെ യോഹന്നാനെ പ്രായം ചെന്ന് കഴിയുന്ന ലേഖനങ്ങളൊക്കെ എഴുതുമ്പോൾ അങ്ങനെയാണല്ലോ, സ്നേഹത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ഒരു വാർദ്ധക്യമുള്ള മനുഷ്യനെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അവർക്കിങ്ങനെ നിർബന്ധങ്ങളൊന്നുമില്ല, അവർക്കിങ്ങനെ പരാതികളൊന്നുമില്ല. അവരിങ്ങനെ ഇന്നോളം കയ്യിൽ വന്നു ചേർന്ന കാര്യങ്ങളെക്കുറിച്ച് നന്ദി നിറഞ്ഞ ഹൃദയത്തോടു കൂടി അവരിൽ നിന്നും കരുണ ഒഴുകിക്കൊണ്ടിരിക്കുക. ഇതാണ് ആ മനുഷ്യർ. അങ്ങനെയുള്ള മുതിർന്നവരെ കണ്ടിട്ടുണ്ടോ? കൊതിപ്പിക്കുന്നവരാ. മൂന്നാമത്തത് എന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്ന മനുഷ്യരാ. ഇങ്ങനെ കുറെ പ്രാർത്ഥനാ പുസ്തകം എടുത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ചല്ലേ പറയുന്നത്. ടോട്ടലി സ്പിരിച്വൽ ബീയിങ്സ് ആയിട്ടുള്ള മനുഷ്യർ, ഇങ്ങനെ നല്ല ആത്മചൈതന്യമുള്ള മനുഷ്യർ, ആത്മീയതയുള്ള മനുഷ്യർ നമ്മൾ കണ്ടിട്ടുണ്ടോ? അവരുടെ ആത്മീയത നമ്മളെ കൊതിപ്പിച്ചിട്ടുണ്ടോ? നമ്മളിങ്ങനെ പ്രാർത്ഥിക്കാനായിട്ട് നമ്മൾ പ്രേരിപ്പിച്ചിട്ടുണ്ടോ? നമ്മൾ സുവിശേഷത്തിൽ അതാ കാണുന്നത്. ഈശോയിൽ നമ്മൾ വായിക്കുന്ന അതാ. ഈശോ തന്നെയാണ് വലിയൊരു മാതൃകയായിട്ട് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ മൂന്ന് വായനകളും നമ്മൾ പഠിക്കേണ്ടതാണ്. നിന്റെ വാർദ്ധക്യത്തിലേക്ക് നീ എത്തുമ്പോൾ കൊതിപ്പിക്കുന്നൊരു നീതിനിഷ്ഠ നിനക്കുണ്ടായിരിക്കണം. നിന്നെ കാണുന്നവൻ നീതിപൂർവ്വം ജീവിക്കാൻ കൊതിക്കണം. നിന്നെ കാണുന്നവൻ സ്നേഹത്തിൽ കരുണയിലും വളരാൻ കൊതിക്കണം. നിന്നെ കാണുന്നവൻ പ്രാർത്ഥിക്കാനും ആത്മീയതയിൽ ജീവിക്കാനും, ആത്മീയതയുടെ ഒരു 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 വ്യത്യസ്തമായ തലത്തിലേക്ക് വളരാനായിട്ട് നിന്നെ കൊതിപ്പിക്കണം. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങളിൽ നമ്മളെ കൊതിപ്പിക്കുന്ന മുതിർന്നവർ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ പരിസരത്തോ നമ്മുടെ ഇടവയിലോ ഒക്കെ ഉണ്ടോ? അവരാണ് ആ വാർദ്ധക്യത്തിന്റെ മഹത്വത്തിൽ ജീവിക്കുന്നവർ, വാർദ്ധക്യത്തിന്റെ മഹിമയിൽ ജീവിക്കുന്നവർ. നമ്മൾ ഈ വർഷത്തെ ഈ മുതിർന്നവർക്ക് വേണ്ടിയുള്ള ദിനാചരണത്തിനായിട്ട് നൽകിയിരിക്കുന്ന ആപ്തവാക്യം പ്രഭാഷണ പുസ്തകം 14-ാം അധ്യായം 2-ാം വാക്യമാണ്. പ്രത്യാശ കൈവെടിയാത്തവർ ഭാഗ്യവാന്മാർ. പ്രത്യാശ കൈവെടിയാത്തവർ ഭാഗ്യം. നമ്മൾ ഈ സങ്കീർത്തനത്തിൽ വായിക്കുന്നുണ്ടല്ലോ, നരച്ച മുടി മഹത്വത്തിന്റെ പ്രതീകമാണ്, ജ്ഞാനത്തിന്റെ പ്രതീകമാണെന്നൊക്കെ പറഞ്ഞ് വായിക്കുന്നുണ്ട്. എന്താണെങ്കിലും ഈ മൂന്ന് ഭാഗങ്ങളിലേക്കൊന്ന് ശ്രദ്ധിക്കുന്നതിന് മുമ്പായിട്ട് നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു യഹൂദ റബ്ബിയുടെ അരികിൽ ഒരു ശിഷ്യൻ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, ലോകം അവസാനിക്കാത്തതിന്റെ കാരണം എന്താണ്? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഈ റബ്ബി പറയുന്ന കാര്യമുണ്ട്, മൂന്ന് കാര്യങ്ങൾ ലോകത്ത് നിലനിൽക്കുമ്പോൾ എടുത്തോളം കാലം ലോകം അവസാനിക്കത്തില്ല. ലോ, ലവ് ആൻഡ് ലിറ്റർജി, നിയമനിഷ്ഠ, നീതിനിഷ്ഠയുള്ള മനുഷ്യർ ഈ ലോകത്തുണ്ടോ? ഒന്നും നശിക്കാൻ പോകുന്നില്ല. അവർ അത് പിടിച്ചു നിർത്താൻ. അതാണ് നമ്മൾ ഒന്നാം വായന വായിക്കുന്നത്. Abraham the friend of God എന്നാണ് പറയുന്നത്. അബ്രഹാം ദൈവത്തിന്റെ കൂട്ടുകാരനാണ്. അതിങ്ങനെ നമുക്ക് ബൈബിളില് 2 ദിനവൃത്താന്തം 20-ാം അധ്യായം 7-ാം വാക്യത്തിലും യാക്കോബിന്റെ പുതിയ നിയമത്തിലേക്ക് വരും യാക്കോബിന്റെ ലേഖനത്തിന്റെ 2-ാം അധ്യായം 23-ാം വാക്യത്തിലും എടുത്തു പറയുന്നൊരു കാര്യമാണ് friend, Abraham the friend of God, ദൈവത്തിന്റെ സ്നേഹിതൻ, ദൈവത്തിന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞുകൊണ്ട്, തിയോഫിലോസ് ദൈവത്തിന്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞുകൊണ്ട് ഈ അബ്രഹാമിനെ പ്രസന്റ് ചെയ്യുന്നത്. ബൈബിള് പഴയ നിയമവും പുതിയ നിയമത്തിലും അബ്രഹാമിനെ അങ്ങനെ അവതരിപ്പിക്കുന്ന രണ്ട് വരികൾ നമുക്ക് വായിച്ചെടുക്കാൻ സാധിക്കും. എങ്ങനെ നീതിനിഷ്ഠയുള്ള മനുഷ്യനാണ്. വിശ്വാസികളുടെ പിതാവെന്ന് അബ്രഹാം അറിയപ്പെടുന്നു. പക്ഷെ വിശ്വാസിയായ അയാൾ മാറാൻ കാരണം അയാളുടെ നീതിബോധമാണ്. അത് നീതിയുള്ള മനുഷ്യനാണ്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ ഒരു നീതി നിലനിർത്തുന്ന മനുഷ്യർ ഈ ഭൂമിയിലുണ്ടെങ്കിൽ ആ സോദോം നഗരം നശിക്കത്തില്ലായിരുന്നു, 10 പേരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ. രണ്ടാമത്തത് സ്നേഹമാണ്. സ്നേഹിക്കുന്ന കുറേ മനുഷ്യരുണ്ട്, കരുണ കാണിക്കുന്ന കുറേ മനുഷ്യർ ഈ ഭൂമുഖത്തുള്ളതുകൊണ്ട് ലോകം അവസാനിക്കാൻ പോകുന്നില്ല. 3, ആരാധിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. ദൈവത്തോട് സ്നേഹം തോന്നുന്ന, സ്നേഹത്തിൽ ആയിരിക്കുന്ന, ദൈവവുമായിട്ട് കൂട്ടായിരിക്കുന്ന കുറച്ച് മനുഷ്യരുണ്ട്. അപ്പൊ ഇത് മൂന്നും കണക്റ്റഡ് ആയിട്ടുള്ളത് അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതാണ് ഈ മൂന്ന് വായനകൾ നമ്മൾ വായിച്ചെടുക്കുന്നത്. നമുക്ക് മൂന്ന് ഈ മുതിർന്നവരെ കുറിച്ച് ചിന്തിച്ച് നോക്കാം. ബൈബിളിലെ മൂന്ന് മുതിർന്നവർ. നമ്മൾ ബൈബിളിലെ ഏറ്റവും പ്രായം ചെന്ന ആൾക്കാരെ കുറിച്ച് നമ്മൾ ഒന്ന് പരിധി നോക്കുകയാണെങ്കിൽ മെത്തുശലാഹ് എന്ന് പറയപ്പെടുന്ന മനുഷ്യനാണ് ബൈബിളിലെ ഏറ്റവും പ്രായം ചെന്ന മനുഷ്യൻ. 969 വയസ്സ് ഉള്ളപ്പോഴാണ് അദ്ദേഹം മരിക്കുന്നത്. 950 വയസ്സുള്ളപ്പോഴാണ് നോഹ മരിക്കുന്നത്. പിന്നെ സെക്കൻഡ് പ്ലേസ് നോഹയ്ക്കുള്ളതാണ്. തേർഡ് പ്ലേസ് ആദമാണ്. 930 വയസ്സുള്ളപ്പോഴാണ് മരിക്കുന്നത്. നമുക്കിങ്ങനെ ഈ പിന്നെ അതിന് താഴോട്ടായിട്ടുള്ള ആളുകൾ നമുക്ക് കാണാൻ സാധിക്കുക. പിന്നെ നമ്മൾ 100, 150, 175, 200, 100-നും 200-നും വയസ്സിനിടയിൽ മരിക്കുന്ന ആളുകളാണ് നമുക്ക് കാണാൻ സാധിക്കുന്ന ജോസഫ്, ഇസാക്ക്, അബ്രഹാം, അതുപോലുള്ള ആളുകളൊക്കെ നമുക്ക് കാണാൻ സാധിക്കും. എന്നാണെങ്കിൽ ഈ മൂന്ന് ആളുകളാണ് ഇതിന്റെ ടോപ്പ് ലെവലിൽ നിൽക്കുന്ന മൂന്ന് ഈ ബൈബിളിലെ ഗ്രാൻഡ് പേരൻസ് അല്ലെങ്കിൽ ഏറ്റവും പ്രായം ചെന്നവരെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ദീർഘായുസ് ഒരു അനുഗ്രഹമായിട്ടൊക്കെയാണ് ബൈബിളിന്റെ പഴയ നിയമത്തിൽ വളരെ ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നത്. പുതിയ നിയമത്തിൽ അത് അത്ര കാര്യമായിട്ട് പരിഗണിക്കപ്പെടുന്നില്ല. കാരണം 33-ാം വയസ്സിൽ മരിക്കുന്ന ഈശോ നമ്മൾ കാണുന്നുണ്ട്. പഴയ നിയമത്തിനെ കൊണ്ട് നമ്മൾ കാണുക. നമ്മൾ ഈ മൂന്ന് തലങ്ങളിലേക്ക് കാണുക. നീതിയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ചിന്തിക്കേണ്ട ആളാണ് മെതുശലാഹ്. ഈ മെതുശലാഹ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഇത്രയും പ്രായം ചെന്ന് മരിച്ച് എന്ന് പറയപ്പെടുന്ന 969 വയസ്സ് വരെ പ്രായമുണ്ടായിരുന്ന ഈ മനുഷ്യന്റെ പ്രത്യേകതയുണ്ട്. ഈ മനുഷ്യന്റെ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ഈ ലീനിയേജിൽ, ഈ ജീനിയോളജിയിൽ പെടുന്ന ഒരാളാണ്. നമ്മൾ വംശാവലിയൊക്കെ വായിക്കുമ്പോൾ പറയുന്നുണ്ട്, ആദത്തിന്റെ സേത്ത് എന്നൊരു മകനുണ്ട്. ഈ സേത്തിന്റെ മകനായ എനോഷിന്റെ മകനായ കെയ്നോന്റെ മകനായ മഹലേലിന്റെ മകനായ യാരെദിന്റെ മകനായ ഹെനോക്കിന്റെ മകനായ മെതുശലാഹ്. മെതുശലാഹിന്റെ മകനായിരുന്നു ലാമക്ക്, ലാമക്കിന്റെ മകനായിരുന്നു നോഹ. നമുക്ക് ഈ അടുത്ത ആൾക്കാരെ മാത്രം കാണാം. മെതുശലാഹ് എന്ന് പറയുന്നത് നോഹയുടെ അപ്പൂപ്പനായിരുന്നു, നോഹയുടെ മുത്തച്ഛനായിരുന്നു. നോഹയുടെ അപ്പൻ ലാമക്ക്, ലാമക്കിന്റെ അപ്പനാണ് മെതുശലാഹ്. മെതുശലാഹ് ആണ് ഇതിന്റെ ഒരു സെൻട്രൽ ക്യാരക്ടറായിട്ട് ഇരിക്കുന്നത്. ഏറ്റവും കൂടുതൽ വർഷം ജീവിച്ചു എന്ന് പറയുന്ന മനുഷ്യൻ. ഈ മനുഷ്യന് വേറൊരു പ്രത്യേകത ഉള്ളത്, ഇയാൾ എനോക്കിന്റെ മകനാണ്. എനോക്ക് നീതിമാനായിരുന്നു, ദൈവത്തോടൊപ്പം നടന്നിരുന്ന ഈ അബ്രാഹത്തിന്റെ കാര്യം പറയുന്ന പോലെ ദൈവത്തിന്റെ കൂട്ടുകാരനെ പോലെ നീതിമാനായി ജീവിച്ച എനോക്കിന്റെ മകനാണ് മെതുശലാഹ്. നിശ്ചയമായും ഈ എനോക്കിനുള്ള നീതിമാനായ എനോക്കിന്റെ മകനെന്ന് ആ നീതിബോധം ആ മെതുശലാഹിനുണ്ട്. ഈ മെതുശലാഹ് എന്ന് പറയപ്പെടുന്ന മനുഷ്യന്റെ ഗ്രാൻഡ്സൺ, മകന്റെ മകനാണ് നോഹ. നമ്മളിത് വായിക്കുമ്പോൾ ഈ അപ്പൂപ്പന്റെ ഗുണമാണ് ഈ ചെറുമകന് കിട്ടിയിരിക്കുന്നത്. മെഥുശലാഹിന്റെ നീതിബോധം, അല്ലെങ്കിൽ ഹെനോക്കിന്റെ മകനായ മെഥുശലാഹ്, ഇവരുടെ നീതിബോധമാണ് നോഹ എന്ന നീതിമാനായ ഒരു മനുഷ്യൻ ഭൂമുഖത്തുണ്ടാകാൻ കാരണം. അപ്പോ ഈ നമ്മുടെ അപ്പാപ്പന്മാര് അമ്മമ്മമാരുടെയൊക്കെ ക്വാളിറ്റി ചെറുമക്കൾക്ക് കിട്ടും എന്നുള്ളതാണ്, കിട്ടണം എന്നുള്ളതാണ് നമ്മൾ ഇതിൽ മനസ്സിലാക്കേണ്ടത്. നമ്മളൊരു കാര്യം കൂടി ശ്രദ്ധിക്കാനുള്ളത്, ബൈബിളിൽ അത് അത്ര വ്യക്തമായിട്ട് പറയുന്നില്ലെങ്കിലും ബൈബിളിന് പുറത്ത് നമ്മളൊരു ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരു സ്റ്റഡി നടത്തുമ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യമുണ്ട്. ഈ മെതുശലാഹ് മരിച്ച് കഴിയുമ്പോഴാണ് പ്രളയം ആരംഭിക്കുന്നത്. നോഹയുടെ കാലഘട്ടത്തിൽ നോഹയുടെയും മെതുശലാഹിന്റെയും പ്രായം നമ്മൾ വായിച്ചു, ബൈബിൾ വായിച്ചൊക്കെ നമുക്ക് അത്രയും ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല. ബൈബിൾ ഇത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ആ ഭാഗം എടുത്ത് വായിക്കുന്നതല്ല. എന്താണെങ്കിലും ഈ മെതുശലാഹ് ജീവിച്ചിരിപ്പുണ്ട്. ഈ ഇങ്ങനെ തിന്മയുടെ ഒരു പ്രളയം ഉണ്ടാകുമ്പോഴത്തേക്ക് ഈ തിന്മയുടെ പ്രളയത്തെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ദൈവം ഈ ജലപ്രളയം സൃഷ്ടിക്കുന്നു. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതിന് നീതിയില്ലാത്ത കുറേ മനുഷ്യർ ഭൂമുഖത്ത് ഇങ്ങനെ കുമിഞ്ഞു കൂടുമ്പോൾ അവരെ എല്ലാം ഇല്ലായ്മ ചെയ്ത് നീതിയുടെ ദേശം സ്ഥാപിക്കാൻ വേണ്ടി മെതുശലാഹ് എന്നാണോ മരിക്കുന്നത്, ആ വർഷമാണ് ഈ പ്രളയം ആരംഭിക്കുന്നത്. 40 രാപ്പകലുകൾ നീണ്ടു നിന്ന മഴ പെയ്ത്തും പ്രളയം എന്നൊക്കെ പറയുന്നത് അന്ന്. അതായത് ഈ മെതുശലാഹിന്റെ പ്രായത്തെക്കുറിച്ച് പറയുന്ന കാര്യത്തില് ബൈബിൾ സ്റ്റഡി പറയുന്നതനുസരിച്ചാണെങ്കിൽ ദൈവം നീതി നടപ്പിലാക്കാൻ വേണ്ടി ക്ഷമയോടെ കാത്തിരുന്ന കാലഘട്ടമെന്നാണ് ഈ മെതുശലാഹിന്റെ പ്രായത്തെക്കുറിച്ച് പറയുന്നത്. അതായത് 969 വർഷങ്ങൾ ദൈവം ഇങ്ങനെ കാത്തിരുന്നു എന്ന് പറയുന്ന ഒരു കാര്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണെങ്കിലും നീതിബോധമുള്ളൊരു അപ്പൂപ്പന്റെ ചെറുമകൻ നീതിബോധമുള്ള ഒരാളാണ് മാറി. നീതിബോധം തലമുറകൾ കൈമാറേണ്ടതാണ്. നമ്മളിങ്ങനെ നമ്മുടെ നാട്ടിൽ നമ്മുടെ ചുറ്റുപാടുമൊക്കെ നീതിയില്ലാതെ അഴിമതിയിലൊക്കെ ജീവിക്കുന്ന മനുഷ്യനെ നോക്കിക്കഴിഞ്ഞാൽ ആ ലീനേജ് ഒന്ന് നോക്കണം. ആ പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവൻ്റെ അപ്പൻ അവൻ്റെ അപ്പൂപ്പനൊക്കെ നീതിയില്ലാത്തവന്മാരായിരിക്കണം. ഡയറക്റ്റ് പറയുമ്പോഴത്തേക്ക് നമ്മൾ ഈ ലോക്കൽ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പന് പറയുന്നൊക്കെ പറയുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടി വരും. പക്ഷെ അങ്ങനല്ല, അതിൻ്റെ ഒരു പരമ്പര ഇതിനകത്തുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യമാണ് നമ്മൾ ബൈബിളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ഇത് വേറെയും വ്യക്തിത്വങ്ങൾ നമുക്കിത് മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും നമ്മൾ അടുത്ത ഒരു ഭാഗത്തിലേക്ക് പോകാം. അടുത്ത പ്രായം ചെന്ന ഒരു അപ്പാപ്പനും അമ്മമ്മയും നമ്മൾ കാണുന്നത് റൂത്തും ബോവാസുമാണ്. റൂത്തും ബോവാസ്. റൂത്തിന്റെ കഥയും നവോമിയുടെ റൂത്തിന്റെ കഥയൊക്കെ നമുക്കറിയാം. റൂത്തിന്റെ പുസ്തകം, നമ്മുടെ റൂത്തിന്റെ സംഭവം നമ്മൾ വായിക്കുന്ന ഈ ബോവാസിന്റെ ഈ മൊബൈറ്റ് ആയിട്ടുള്ള ഒരു സ്ത്രീയാണ്, ഒരു വിജാതീയ സ്ത്രീയാണ് ഈ റൂത്ത് എന്ന് പറയുന്നത്. അവരോട് വരുന്നു ബോവാസിന്റെ എന്ന് പറയുന്ന ഒരു വലിയ പ്രമാണിയാണ്. അയാളുടെ ഈ റൂത്തിന്റെ ഭർത്താവൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ അമ്മ നവോമി കൊണ്ടുവന്ന് ഈ ബോവാസിന്റെ വയലിൽ കാല പറക്കാൻ പോകുമ്പോഴത്തേക്കാണ് ഈ ബോവാസിനെ കണ്ടുമുട്ടുന്നത്, ബോവാസ് ഈ റൂത്തിനെ ഇഷ്ടപ്പെടുന്നതും സ്വീകരിക്കുന്നതൊക്കെ ആയിട്ടുള്ള സംഭവം വായിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ എപ്പോഴും ഈ അമ്മായിയമ്മ മരുമകളുടെ കഥയായിട്ടാണ് എപ്പോഴും നവോമി റൂത്ത് ബന്ധത്തെക്കുറിച്ച് ബൈബിളിൽ നമ്മൾ പറയാനിരിക്കുന്നത്. പക്ഷേ ബോവാസ് റൂത്ത് ബന്ധം എന്ന് പറയുന്നത് ഏറ്റവും മനോഹരമായൊരു പ്രണയബന്ധത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏറ്റവും മനോഹരമായ പ്രണയബന്ധം. ആ ബോവാസ് ഇവളെ സ്വീകരിക്കുന്നതും ചേർത്ത് പിടിക്കുന്നതും ഒക്കെ ദൈവം മനുഷ്യനെ ചേർത്ത് പിടിക്കുന്നതിന്റെ അടയാളമായിട്ടാണ് ബിബ്ലിക്കൽ സ്റ്റഡീസിൽ അവതരിപ്പിക്കുന്നത് ബോവാസിന്റെ റൂത്തിന്റെയും ബന്ധം. അതിന് രസകരമായിട്ടുള്ളൊരു വസ്തുത, ഇവരുടെ തമ്മിലുള്ള ബന്ധത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ബൈബിൾ ഉപയോഗിച്ചിരിക്കുന്ന വാക്കാണ് ഹെസദ്. ഈ വാക്കാണ് പിന്നീട് ദൈവത്തിന്റെ കരുണാദ്ര സ്നേഹം, കരുണ നിറഞ്ഞ സ്നേഹം എന്ന് പറയുന്ന വാക്കായിട്ട് ഉപയോഗിക്കുന്നത്. കാരണം ആ ബോവാസ് വലിയ കരുണയോടുകൂടിയാണ് ഈ റൂത്തിനെ ചേർത്ത് പിടിക്കുന്നത്. അപ്പൊ കരുണ നിറഞ്ഞ സ്നേഹം, മേഴ്സിഫുൾ ലവ് എന്ന് പറയപ്പെടുന്ന സംഭവം പിന്നീട് ദൈവത്തിന്റെ സ്നേഹത്തെ സൂചിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്ക് ഇവരുടെ സ്നേഹത്തിന് ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എന്താണ് ഇത് പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ റൂത്തിന്റെയും ബോവാസിന്റെയും മകനാണ് ഒബദ്. ഒബദിന്റെ മകനാണ് ജെസെ, ജെസയുടെ മകനാണ് ദാവീദ്. ദാവീദിന്റെ അപ്പൂപ്പനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ ഒബദാണ്. പക്ഷെ ഒബദ് എന്ന് പറയുന്നത് റൂത്തിന്റെയും ബോവാസിന്റെയും മകനാണ്. അതായത് ഈ ദാവീദ് എന്ന് പറയപ്പെടുന്ന മനുഷ്യൻ ഹൃദയത്തിൽ ദൈവത്തിന്റെ കയ്യൊപ്പുള്ള മനുഷ്യൻ, അങ്ങനെ അയാളെ വിളിക്കേണ്ടത്. അയാള് ദൈവത്തിന്റെ ആ ഒരു ദൈവസ്നേഹത്താൽ നിറഞ്ഞ് 150 സങ്കീർത്തനങ്ങളുടെ ഗാനരചയിതാവായിട്ടൊക്കെ നമ്മൾ പറയുമ്പോൾ ഈ മനുഷ്യൻ അനുഭവിക്കുന്നൊരു ദൈവസ്നേഹമുണ്ട്. ബൈബിളിലെ പഴയ നിയമത്തില് ദൈവത്തിന്റെ ഹൃദയത്തിനിണങ്ങിയ മനുഷ്യനെന്നാണ് ബൈബിള് ദാവീദിനെ കുറിച്ച് പറയുന്നത്. ഈ ദാവീദ് ഇത്രയും സ്നേഹം നിറഞ്ഞൊരു മനുഷ്യനായി കിന്നരം മീട്ടി സ്തുതിഗീതം പാടുന്നൊരു മനുഷ്യനായി മാറുമ്പോഴത്തേക്ക് അതിന്റെ കാരണം അപ്പൂപ്പനും അമ്മൂമ്മയുമാ, ബോവാസും റൂത്തുവാ. അവരുടെ സ്നേഹമാ. അവരുടെ സ്നേഹത്തെ ദൈവം മനുഷ്യനെ സ്നേഹിക്കുന്നതിന്റെ ഭയങ്കര ഒരു പ്രണയബന്ധം, ആ ദൈവികമായ പ്രണയത്തെക്കുറിച്ചാണ് നമ്മൾ വായിക്കുന്നത്. അങ്ങനെ ആ അപ്പൂപ്പനും അമ്മൂമ്മയുടെയും ഗുണമാണ് ഈ ദാവീദ് എന്ന മനുഷ്യന് കിട്ടിയത്. മെഥൂശലഹിന്റെ നീതിബോധമാണ് നോഹയ്ക്ക് കിട്ടിയെന്ന് പറയുന്ന പോലെ ഈ ബോവാസിന്റെ റൂത്തിന്റെ സ്നേഹമാണ് ദാവീദ് രാജാവിന് കിട്ടിയിരിക്കുന്നത്. ദാവീദിന്റെ ആ ദൈവസ്നേഹത്താൽ ജ്വലിച്ചിങ്ങനെ പാട്ടുപാടി നടക്കുന്നൊരു മനുഷ്യനെ നമ്മൾ കാണുന്ന അങ്ങനെയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. ഇതിനൊരു കണക്ഷൻ ഉണ്ട്. ഹെസദ് എന്ന് പറഞ്ഞൊരു കാര്യം ഉള്ളതുപോലെ തന്നെ നമ്മൾ ഹോളിലാൻഡിൽ പോയി കഴിഞ്ഞാൽ the field of Boaz എന്ന് പറഞ്ഞൊരു ബോർഡിലൊക്കെ വെച്ച് ബോർഡ് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ ബോവാസിന്റെ വയൽ, അതായത് ബോവാസിന്റെ വയലിൽ റൂത്ത് കാല പറക്കാൻ പോയ ആ വയൽ, ആ വയലിന് ഇപ്പൊ ചെല്ലുമ്പോൾ ഒരു പ്രത്യേകത ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെറിയൊരു ചാപ്പലുണ്ട്, കുഞ്ഞു ചാപ്പൽ, ഷ്രൈൻ പോലെ കുഞ്ഞു കുഞ്ഞ് ചാപ്പൽ. ഈ ചാപ്പല് ചാപ്പലിനകത്ത് ഇങ്ങനെ ഈ നേറ്റിവിറ്റി സീനുണ്ട്. ഔസേപ്പിതാവ്, മാതാവ്, ഉണ്ണീശോ, ആട്ടിടയന്മാരെല്ലാം അവിടെ ചുറ്റി നിൽക്കുന്നൊരു സീൻ പെയിന്റിങ്. നമ്മുടെ കുറെ ക്രിസ്മസ് കാർഡിലൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട് ആ പെയിന്റിങ്. യഥാർത്ഥത്തിൽ ആ പള്ളിക്കകത്തുള്ള പെയിന്റിങ് നമുക്ക് നമ്മളറിയാതെ തന്നെയൊക്കെ നമ്മൾ കാർഡുകളിൽ പടം കണ്ടിട്ടുള്ളതാണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണാൻ പറ്റും. ഈ സ്ഥലം ആ എക്സാക്ട് സ്ഥലമാണ്. ബെത്ലഹേമിൽ ഉണ്ണീശോ ജനിച്ചുവെന്ന് മാലാഖമാര് പാട്ടുപാടി സ്തുതി അത്യുന്നതങ്ങൾ പാടിക്കൊണ്ട് ഈ എന്താണ് നമ്മുടെ ആട്ടിടയന്മാരെ അറിയിച്ച വയൽ ഏതെന്ന് ചോദിച്ചാൽ അത് ഈ ബോവാസിന്റെ വയലാണ്. അതായത് ദൈവം ഭൂമിയുടെ സ്നേഹ സാധനകളെ തിരിച്ചറിഞ്ഞിട്ട് തിരികെ ഭൂമിയെ സ്പർശിക്കുന്നതാണ് ഉണ്ണീശോയുടെ ജനനം. ദൈവം തിരിച്ച് ഭൂമിയെ സ്നേഹിക്കുക. അപ്പൊ ദൈവത്തെ സ്നേഹിച്ച മനുഷ്യന്റെ സ്നേഹത്തിന് ദൈവം മറുപടി നൽകുന്നതാണ് ക്രിസ്മസ്. അതിന്റെ അറിയിപ്പാണ് ഈ ആട്ടിടയന്മാർ കിട്ടുന്നത്. ആ അറിയിപ്പ് കിട്ടുന്ന ഇടം ഏതെന്ന് ചോദിച്ചാൽ റൂത്ത് ബോവാസിനോട് സ്നേഹം പങ്കുവയ്ക്കുകയും ബോവാസ് തിരിച്ച് റൂത്തിനെ സ്നേഹിക്കുകയും ചെയ്ത ബോവാസിന്റെ വയലിലാണ് ഷെപ്പേർഡ്സ് ഫീൽഡ് എന്നറിയപ്പെടുന്ന ഈ ഇടം. അങ്ങനെ വളരെ മനോഹരമായിട്ടാണ് ഈ സ്നേഹം നമുക്ക് കാണാൻ സാധിക്കുക. അപ്പോൾ ഒരുപാട് തീക്ഷ്ണമായി സ്നേഹിച്ച റൂത്തും ബോവാസും എന്ന് പറയപ്പെടുന്ന അപ്പൂപ്പന്റെ അമ്മൂമ്മയുടെയും ചെറുമകൻ ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന ഒരാളായി മാറി എന്നുള്ളതാണ്. അപ്പൊ നല്ല സ്നേഹമുള്ള അപ്പന്റെയും അമ്മയുടെയും മക്കൾ മാത്രമല്ല, ചെറുമക്കള് ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന പുരോഹിതന്മാരായി മാറാൻ സാധ്യതയുണ്ട്. ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന പാപ്പന്മാരായിട്ടുണ്ട്. ദൈവസ്നേഹത്താൽ ജ്വലിക്കുന്ന അപ്പന്മാരായി മാറിയിട്ടുണ്ട്. സാമൂഹിക പ്രവർത്തനം അങ്ങനെ നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ടാമത്തെ സ്നേഹസാധനയുടെ അല്ലെങ്കിൽ സ്നേഹഭാവത്തിലേക്ക് നമ്മൾ വളർത്തുന്ന അപ്പാപ്പനെ അമ്മാമ്മയാണ് നമ്മൾ കാണുന്നത്. മൂന്നാമത്തത് നമ്മൾ പറഞ്ഞനുസരിച്ചാണെങ്കിൽ ഈ അനുഗ്രഹമായി മാറി ആത്മീയതയാണ്, ആത്മചൈതന്യമാണ്. നീതി, സ്നേഹം, ആത്മീയത. ആത്മീയതയുടെ മാതൃകയാണ്. നമ്മൾ നല്ല പ്രാർത്ഥിക്കുന്ന അപ്പാപ്പനും അമ്മാമ്മയ്ക്കുള്ള കുടുംബങ്ങളിൽ ചെറുമക്കളും അവരുടെ മക്കളും അവരുടെ അനുമക്കളും ഒക്കെ പ്രാർത്ഥിക്കുന്ന മക്കളായിട്ട് വളർന്നിട്ടുണ്ട്. ഏതെങ്കിലും ഒരു തലമുറയെ വെച്ച് ഒരു എന്തെങ്കിലുമൊക്കെ പ്രശ്നത്തിന്റെ പേരിൽ അവർ പ്രാർത്ഥിക്കണ്ടെന്ന് തീരുമാനം എടുക്കുന്ന, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാത്തവരായി ഏതെങ്കിലും ഒരു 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 ജനറേഷൻ അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വരുന്ന ആ ഒരു അടുത്ത വരുന്ന ജനറേഷനിലെല്ലാം ഈ പറയുന്ന ഭക്തിയില്ലായ്മ, ഈശോയോടുള്ള ദൈവത്തോടുള്ള സ്നേഹമില്ലായ്മ പ്രതിഫലിക്കുന്ന നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷെ നല്ല പ്രാർത്ഥിക്കുന്ന അപ്പാപ്പനും അമ്മാമ്മയ്ക്കുള്ള ഒരു കുടുംബമാണെങ്കിൽ അവരുടെ മക്കളും മക്കളുടെ മക്കളും അതിൻ്റെ മക്കളും ഒക്കെ പ്രാർത്ഥിക്കുന്നവരായിട്ട് പോകാനാണ് കൂടുതൽ സാധ്യത. അതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ പാറ്റേൺസ് ആണ്. ഈ ശ്രേഷ്ഠന്മാർ, പൂർവ്വപിതാക്കന്മാർ, മൂപ്പന്മാർ, നമ്മൾ അവരെ നോക്കിയാണ് മനസ്സിലാക്കാൻ സാധിക്കുക. അബ്രഹാമിനെ കുറിച്ച് അബ്രഹാമിനോട് ദൈവം പറയുന്നൊരു വാക്യം നിർത്താൻ മതി. ഉൽപ്പത്തി 12:2, ഉൽപ്പത്തി 12:2 പറയുന്നത് നീ ഒരു അനുഗ്രഹമായിരിക്കും. ആ വാക്യം മൊത്തത്തിൽ ഇങ്ങനെയാണ്: ഞാൻ നിന്നെ വലിയൊരു ജനതയാക്കും, നിന്നെ ഞാൻ അനുഗ്രഹിക്കും, നിന്റെ പേര് ഞാൻ മഹത്തമമാക്കും, അങ്ങനെ നീ ഒരു അനുഗ്രഹമായി തീരും. ഇനി തുടർന്ന് ആ മൂന്നാമത്തെ വരിയിലേക്ക് നമ്മൾ വീണ്ടും അതിൻ്റെ കണ്ടിന്യൂഷൻ വായിക്കുന്നുണ്ട്. നിന്നെ അനുഗ്രഹിക്കുന്നവരെ ഞാനും അനുഗ്രഹിക്കും, നിന്നെ ശപിക്കുന്നവരെ ഞാനും ശപിക്കും എന്ന് പറഞ്ഞുള്ള വരികളാണ് പിന്നെ കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും you will be a blessing, നീ ഒരു അനുഗ്രഹമായിരിക്കും. നിന്നെ ഞാൻ അനുഗ്രഹിക്കുന്നു, നിന്നിലൂടെ അനുഗ്രഹം എന്നുള്ളതല്ല, നീ തന്നെ ഒരു അനുഗ്രഹമായി മാറും. ഇത് അബ്രഹാം തൻ്റെ മകൻ ഇസഹാക്കിനെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. ഇസഹാക്ക് തൻ്റെ മകൻ യാക്കോബിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യാക്കോബ് തൻ്റെ മകൻ ജോസഫിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇങ്ങനെ അനുഗ്രഹത്തിന്റെ ഒരു പരമ്പര നമുക്ക് കാണാൻ സാധിക്കും. ആത്മചൈതന്യം, ആത്മീയതയുടെ ഒരു പരമ്പരയാണ് നമുക്ക് മനസ്സിലാക്കേണ്ടത്. ആത്മീയത ഇങ്ങനെ നീണ്ടുപോകുന്നതായിട്ട് നമുക്ക് കാണേണ്ടത്. നമ്മൾ ഓർക്കണം, ഈ മൂന്ന് കുറേ ആളുകൾ നമുക്ക് ബൈബിളിൽ നിന്ന് എടുക്കാം, പക്ഷെ ഇങ്ങനെ സെലക്റ്റഡ് ആയിട്ട് എടുത്തിരിക്കുന്ന മൂന്നാളുകൾ 969 വർഷം ജീവിച്ചു എന്ന് പറയപ്പെടുന്ന ബൈബിളിലെ ഏറ്റവും പ്രായം ചെന്ന മനുഷ്യൻ മെഥുശലാഹിന്റെ ചെറുമകനാണ് നോഹ. രണ്ടുപേരുടെയും നീതിബോധത്തിന്റെ ഒരു നീതിബോധം അവർ കൈമാറി നമുക്ക് കാണാൻ സാധിക്കും. റൂത്തും ബോവാസും എന്ന് പറയപ്പെടുന്നവരുടെ ചെറുമകൻ അല്ലെങ്കിൽ ജെസ്സയുടെ മകനാണ് ഒബദ്, ജെസ്സെ മകനാണ് ദാവീദ്. അപ്പൊ അവരെ അവിടെയും ആ തീക്ഷ്ണമായ സ്നേഹം അവർ കൈമാറിയിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അനുഗ്രഹമായി ആത്മചൈതന്യമായിട്ട് മാറുന്ന, ആത്മീയതയായിട്ട് മാറുന്ന അബ്രഹാം, അബ്രഹാത്തിന്റെ മകൻ ഇസാഖ്, ഇസാഖിന്റെ മകൻ യാക്കോബ്, യാക്കോബിന്റെ മക്കൾ 12 ഗോത്രങ്ങൾ, ഇങ്ങനെ നീണ്ടുപോകുന്ന ആത്മീയ ചൈതന്യത്തെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ ഈ മൂന്ന് കാര്യങ്ങളാണ് കൈമാറേണ്ടതായിട്ടുള്ളത്. വാർദ്ധക്യത്തിലേക്ക് ചെല്ലുന്ന ഏതൊരപ്പനും അമ്മയും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇങ്ങനെ പ്രായം ചെന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഈ നീതിബോധം അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ വേണ്ടി നമ്മുടെ കയ്യിലുണ്ടോ? സ്നേഹം ഉണ്ടോ? ആത്മീയത ഉണ്ടോ? കൈമാറാൻ ബാധ്യസ്ഥരാ. അങ്ങനെ മാറിയിട്ടുള്ളവരുടെ അടുത്ത തലമുറകളിലേക്ക് ഈ കൈമാറ്റം ചെയ്യപ്പെട്ടു വന്നിരിക്കുന്ന ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മൾ ഈ ജ്ഞാനം എന്നുള്ള ഒറ്റ വാക്കുകൊണ്ടൊക്കെ അടയാളപ്പെടുത്തിയിരിക്കുന്നത്. വിസ്ഡം. എന്താ വിസ്ഡം എന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്ക് അയാൾക്ക് നീതിനിഷ്ഠയുണ്ടോ? അയാൾ ഒരുപാട് ഭംഗിയായിട്ട് സ്നേഹിക്കുന്ന ഒരാളാണോ? അയാൾക്കൊരു ദൈവമായിട്ടൊരു കണക്ഷൻ ഉണ്ടോ? ആത്മീയതയുണ്ടോ? The spirituality beyond borders, അതിരുകൾക്കപ്പുറത്തേക്ക് നീളുന്ന ഒരു ആത്മീയതയുണ്ടോ? എല്ലാവരും ചേർത്ത് പിടിക്കുന്ന ഒരു ആത്മീയതയുണ്ടോ? ഈ മൂന്ന് കാര്യങ്ങൾ പങ്കുവയ്ക്കാനായിട്ട് നമ്മുടെ മുതിർന്നവർക്ക് സാധിക്കട്ടെ. ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഞാനും കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുമൊക്കെ പ്രായം ചെന്നുകൊണ്ടിരിക്കുന്നതനുസരിച്ച് ഈ മൂന്ന് കാര്യങ്ങളെ കൈമുതലാക്കി വെച്ചിട്ട് അടുത്ത തലമുറയ്ക്ക് കൈമാറാൻ പറ്റുന്ന ശ്രേഷ്ഠ ജീവിതങ്ങളായി മാറാനുള്ള കൃപയ്ക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ യോവാക്കിമിന്റെയും അന്നയുടെയും മാധ്യസ്ഥതയിൽ അനുഗ്രഹിക്കുമാറാകട്ടെ.